എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറണാകുളം ജില്ലയിലെ കാലടിയിൽ പച്ചക്കറി വ്യാപാര സ്ഥാപനത്തിലെ മാനേജരെ കുത്തി പരിക്കേൽപ്പിച്ച് പണം കവർന്ന കേസിൽ പെരിഞ്ഞനം സ്വദേശി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ പെരിഞ്ഞനം അമ്പാട്ട് വീട്ടിൽ ഗിരീഷിനെയാണ് കാലടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കാലടി സ്വദേശി തങ്കച്ചനാണ് ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ ഡിസംബർ 27-ന് കാലടിയിലായിരുന്നു സംഭവം. ഈ കേസിൽ 12 പ്രതികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഗിരീഷ് ഒളിവിലായിരുന്നു. ശ്രീനാരായണപുരം ആലയിൽ നിന്നുമാണ് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. കൊലപാതകം ഉൾപ്പെടെ 12ഓളം കേസുകളിലെ പ്രതിയാണ് ഗിരീഷ്. പെരുമ്പാവൂർ ASP Shakti Singh ആര്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ അനിൽകുമാർ ടി പിള്ളി, SIമാരായ ജോസി എം ജോൺസൺ, റെജിമോൻ, SCPOമാരായ മനോജ് കുമാർ, ഷിജോ പോൾ, രാഹുൽ, CPO Eldho Paul എന്നിവരും ഉണ്ടായിരുന്നു.